കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ച് ഒന്ന്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം ഏഴാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയമാകുന്നത്. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ പത്താം അധ്യായം മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളെ ഓൺ the way passages എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഈ വചനഭാഗങ്ങളിൽ യേശു ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയും ഒരുക്കുകയും ചെയ്യുന്നതാണ് തിരുവചനങ്ങളിൽ പ്രതിപാദിക്കുന്നത്. അതിൽ നാം ഇന്ന് ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാർ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കുഞ്ഞിനെ സുഖപ്പെടുത്താനാകാതെ നിൽക്കുമ്പോൾ അവരെ വളയുന്ന ആൾക്കൂട്ടത്തെയും ചോദ്യം ചെയ്യുന്ന നിയമജ്ഞരെയും നാം കണ്ടുമുട്ടുന്നു. മൂന്ന് ചിന്തകളാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത്. ഒന്നാമതായി, ജീവിതത്തിൽ നമുക്ക് സ്വയം കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിലും വലിയ കാര്യങ്ങൾ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വന്നെന്നിരിക്കും. ശിഷ്യന്മാർ അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ സുഖപ്പെടുത്താനാകാതെ നിൽക്കുന്നത് പോലെ. രണ്ടാമതായിട്ട്, നമ്മിൽ തന്നെ ആശ്രയിക്കാൻ മനുഷ്യന് സ്വാഭാവിക പ്രവണതയുണ്ടാകും എന്നുള്ള സത്യമാണ്, തങ്ങളിൽ തന്നെ ആശ്രയിക്കുവാൻ തുനിഞ്ഞ അപ്പോസ്തലന്മാരെ പോലെ. മൂന്നാമതായി, അനുതപിച്ച് ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ യേശുനാഥൻ ഉറപ്പ് നൽകുന്നത് പോലെ വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പതിനെട്ടാം അധ്യായം എട്ടാം വാക്യം ഇപ്രകാരം നാം വായിക്കും: മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും നാം നമ്മിൽ തന്നെയാണ് ആശ്രയിക്കുകയും നമ്മെ കൊണ്ട് സ്വയം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പോലും ചെയ്യുവാൻ തുനിയുകയും ചെയ്യുന്നത്. അവിടെയാണ് യേശുനാഥൻ ശിഷ്യർക്ക് നൽകുന്ന ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള ആഹ്വാനം നമുക്കും സ്വീകരിക്കാവുന്നത്. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ്. അവർക്ക് ഇളക്കം തട്ടുകയില്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാൻ തക്കവിധം ധൈര്യം അവർക്ക് ദൈവത്തിൽ നിന്നും സ്വന്തമാക്കുവാൻ സാധിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ പറ്റി വിശുദ്ധ ജോൺ മരിയ വിയാനി ഇപ്രകാരമാണ് പറയുന്നത്: പരിശുദ്ധാത്മാവ് ഒരമ്മയെ പോലെ നമ്മെ നയിക്കും. അവൻ തൻ്റെ കുഞ്ഞിനെ കരം പിടിച്ച് നയിക്കും. കാഴ്ചയുള്ളവൻ അന്ധനെ കൈക്ക് പിടിച്ച് നടത്തുന്നത് പോലെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചെയ്യാൻ പറ്റാത്തതിലും വലിയ കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മിൽ തന്നെ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ തിരുവചന ഭാഗം നമ്മെ ക്ഷണിക്കുന്നു.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും. വിശ്വാസത്തിൻ്റെ പ്രകടഭാവമായ ദൈവാശ്രയം നമ്മുടെ ഹൃദയത്തിലും വളർത്തുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.